കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ള മിമിക്രി കലാകാരനാണ് ullas pandalam. ജനപ്രിയ ടെലിവിഷൻ ഷോ സ്റ്റാർ മാജിക്കിലൂടെയാണ് ഉല്ലാസ് കൂടുതൽ പോപ്പുലറായത്. ഇപ്പോഴിതാ ഉല്ലാസ് പന്തളത്തിന്റെ വിവാഹ വാർത്തയും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നത്. ഇന്ന് രാവിലെ സാലിഗ്രാം ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഉല്ലാസ് പന്തളത്തിന്റെ വിവാഹം. വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തിരുന്നത്. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഡ്വക്കേറ്റുമായ ദിവ്യയാണ് ഉല്ലാസിന്റെ വധു. ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹമാണിത്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഉല്ലാസിന്റെ ആദ്യ ഭാര്യ മരണപ്പെടുന്നത്. 2 ആൺമക്കളും താരത്തിന് ഈ ബന്ധത്തിലുണ്ട്. പുതിയ ജീവിതം തുടങ്ങുന്ന പ്രിയ കലാകാരന് ആശംസകളുമായി എത്തുകയാണ് ആരാധകർ. കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് സിനിമകളിലും സജീവമാണ് ഇപ്പോൾ ullas pandalam.